സോ നെക്സ്റ്റ് പാക്ക് സൈൻ ചെയ്യാൻ പോവുകയാണ്. ഏത് പാക്ക് എടുക്കുന്നത് കൺഫ്യൂസ്ഡ് ആണ്. കാരണം രണ്ട് പാക്ക് മനസ്സിലുണ്ട്. നമ്മൾ അർജൻറ്റീന എടുത്തു, നമ്മൾ ഫ്രാൻസ് എടുത്തു, രണ്ട് പാക്കും എടുത്തു. സോ നെക്സ്റ്റ് ഒരു പാക്ക് എടുക്കാൻ പോവുകയാണ്. ഏത് പാക്കാണെന്ന് ഇപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്. രണ്ട് പാക്കാണ് മനസ്സിലുള്ളത്. അപ്പം എന്തായാലും എടുക്കണം, എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഡിസൈഡ് ചെയ്ത് എടുക്കണം. പക്ഷേ ഇപ്പോഴും അതൊരു കൺഫ്യൂസ്ഡ് ഇതുവരെ മാറിയിട്ടില്ല. ഇപ്പോൾ എന്തായാലും രണ്ട് പാക്കും നല്ലതാണ്, കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് efootball അക്കൗണ്ട്സ് മേടിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഫെയർ ആയിട്ട് നിങ്ങൾക്ക് അക്കൗണ്ട്സ് മേടിക്കാം. നല്ല അക്കൗണ്ട്സ്, അത് ലോ റേഞ്ച് തൊട്ട് ഹൈ റേഞ്ചുള്ള അക്കൗണ്ട്സ് വരെ ഉണ്ട്. പിന്നെ പാക്ക് I ഡീസ് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. പിന്നെ അവർ ഗീവ് ഒക്കെ വീക്ക്ലി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വീക്ക്ലി അക്കൗണ്ട്സ് ഗീവ് എടുക്കും, കോയിൻസ് കൊടുക്കുന്നുണ്ട് ഗീവ് ആയിട്ട്. സോ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഓഫറിൽ കോയിൻസും മേടിക്കാം. നല്ല ഫെയർ റേറ്റിൽ ഇപ്പം പാക്ക് കിടപ്പുണ്ട്. ആയിരത്തി അഞ്ഞൂറ് കോയിനൊക്കെ ചീപ്പ് റേറ്റ് കിട്ടുന്നതാണ്. ഓഫറിൽ കോയിൻസും മേടിക്കാം. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഗ്രൂപ്പിൻ്റെ, തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. കിടിലൻ ഗ്രൂപ്പാണ്, ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, മലയാളി ഗ്രൂപ്പാണ്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. സോ നമ്മൾ നമ്മുടെ പാക്ക് എടുക്കാൻ പോവുകയാണ്. ഏത് പാക്കാണെന്ന് ഇപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്, ഒരു രക്ഷയില്ല എടുക്കണമെന്നുള്ളത്. കാരണം പലരും പല ഒപ്പീനിയനാണ് പറയുന്നത്. എന്തായാലും എനിക്ക് നമ്മുടെ ഫ്രാൻസിൻ്റെ പാക്ക് നല്ല രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല പാക്കായിരുന്നു. ആ ഗ്രീസ്മാന് നല്ല ക്വാളിറ്റി ഉള്ളതായിരുന്നു. അർജൻറ്റീനയുടെ നമുക്ക് ഞാൻ പറഞ്ഞതാണ്, ഇപ്പോൾ കുറേ പേര് അത് പേഴ്സണലി എടുത്തു, മെസ്സി കൊള്ളാന്നൊക്കെ പറഞ്ഞു പറഞ്ഞിട്ട് പേഴ്സണലി എടുത്തു. മച്ചന്മാരെ, ഇത് ഗെയിമാണ്, നോ, ഇത് നിങ്ങളുടെ അർജൻറ്റീനയുടെ പേഴ്സണൽ മെസ്സിയോ അല്ലയോ ഒന്നും അല്ല, ഇത് ജസ്റ്റ് എ ഗെയിമാണ്. നിങ്ങൾക്ക് അങ്ങനെ എടുത്താൽ മതി. ഈ ഒരു ഗെയിമിൽ ഈ ഒരു മാനേജർ കൊള്ളത്തില്ല. പിന്നെ ഈ ഒരു മെസ്സിയെക്കാട്ടിയും ബെറ്റർ മെസ്സിയാണ് ദാ ഈ കിടക്കുന്ന മെസ്സി, നമ്മുടെ ഈ ഒരു മെസ്സി കിടിലൻ സാധനമാണ്, പൊളി സാധനമാണ്. ഇതേ ഞാൻ ട്രസ്റ്റ്, ഞാൻ ഇതേ റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ, അല്ലാതെ ഞാൻ മറ്റേ റെക്കമെൻഡ് ചെയ്യുന്നില്ല. പിന്നെ എൻ്റെ കയ്യിൽ ബിഗ് ടൈം മെസ്സി കിടപ്പുണ്ട്. സോ അതിനെക്കാട്ടിയും ബെറ്ററാണ് ദാ ഈ മെസ്സി, വെറുത്താണ് ഈ ഒരു പാക്കിലെ മെസ്സി, പ്ലേ മേക്കറാണ്, നല്ല കിടിലൻ സാധനമാണ്. സോ പിന്നെ നിങ്ങളുടെ ഇഷ്ടം, ഞാൻ പറയാം, നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൽ സൈൻ ചെയ്യാം. നിങ്ങളുടെ പേഴ്സണൽ ഒപ്പീനിയൻ, നിങ്ങളുടെ ഗെയിം പ്ലേ ഡിഫറെൻ്റ് ആണ്. ഞാൻ കളിക്കുന്ന നിങ്ങൾ കളിക്കുന്ന നിങ്ങളുടെ personal playing style better different ആണ്, നിങ്ങൾ യൂസ് ചെയ്യുന്ന പ്ലേയേഴ്സ് ഡിഫറെൻ്റ് ആണ്, പ്ലേയിങ് സ്റ്റൈൽ ഡിഫറെൻ്റ് ആണ്, ഫോർമേഷൻ ഡിഫറെൻ്റ് ആണ്. നിങ്ങളുടെ സ്റ്റൈലിൽ നിങ്ങൾക്ക് കളിക്കാം. ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറഞ്ഞത്. മെജോറിറ്റി ആൾക്കാർക്കും പക്ഷേ ഈ ഒരു ഡീപ്പ് പ്ലേയിങ് ഫോർവേഡ് വർക്ക് ചെയ്യത്തില്ല, കളിക്കാൻ പാടായിരിക്കും. പിന്നെ കളിക്കുന്നവരുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല, അവർക്ക് യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ നമ്മളെടുക്കാൻ വന്ന പാക്ക് പറയാൻ എന്തായാലും സോ ഇംഗ്ലണ്ട് ഉണ്ട്, പോർച്ചുഗൽ എൻ്റെ മനസ്സിലുണ്ട്, ടർക്കി. പക്ഷേ ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ള ഇംഗ്ലണ്ടും ടർക്കിയാണ്. കാരണം ഇംഗ്ലണ്ട് എടുക്കുക എന്നുണ്ടെങ്കിൽ പ്ലേയേഴ്സ് അല്ല, എനിക്കൊരു മാനേജറാണ് ഞാൻ പറയുന്നത്. സോ ഇംഗ്ലണ്ട് സൗത്ത് ഗേറ്റ് നമുക്ക് ക്വിക്ക് കൗണ്ടറും ലോങ് ബാൾ കൗണ്ടറും കളിക്കാൻ പറ്റും. സോ ഇപ്പം ഞാൻ പൊസിഷൻ ഗെയിം ഇട്ടിട്ട് ഇപ്പം ക്വിക്ക് കൗണ്ടറും ലോങ് ബാൾ കൗണ്ടറും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം രണ്ടും ഷിഫ്റ്റ് കളിക്കാനുള്ള രീതി എടുക്കുകയാണ്. പക്ഷേ മറ്റേ മാനേജർ ഫ്ലോപ്പ് ആയത് ഇതൊരു പേടിയാണ് എടുക്കാനായിട്ട്. കാരണം രണ്ട് പ്ലേയേഴ്സ് വരുന്നതുകൊണ്ട് മറ്റേത് ഫ്ലോപ്പ് ആയതുകൊണ്ട് ഇതൊരു പേടിയുണ്ട്. അപ്പോൾ എന്തായാലും എടുത്ത് നോക്കാം, എന്തായാലും എന്തായാലും എടുക്കുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ഔട്ട് വൈഡ്. സോ ടർക്കിയുടെ മാനേജർ സാധാരണ പക്ഷേ എയ്റ്റി എയ്റ്റ് കിട്ടുന്നുണ്ട് നമ്മുടെ Team playing style proficiency. So അതാണ് എനിക്കൊരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയത്. നമുക്ക് ഔട്ട് വേർഡിൽ എയ്റ്റി എയ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെടുക്കണോ മറ്റേ എടുക്കണോ എന്നുള്ളതാണ് എനിക്കൊരു ഇതായിട്ട് നിൽക്കുന്നത്. അപ്പം എന്തായാലും നോക്കണം. സ്റ്റാമിന വൺ പോയിൻറ്റ് ത്രീ കൂടുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നോക്കാമുണ്ടെങ്കിൽ എന്താണ് കൂടുന്നത്? ഇതിനകത്ത് ബൂസ്റ്റർ മാനേജർ ആയതുകൊണ്ട് നമുക്ക് നോക്കാം. ഇതിനകത്ത് ആക്സലറേഷൻ വൺ പോയിൻറ്റ് കൂടുന്നുണ്ട് കൗണ്ടർ ആയതുകൊണ്ട്. അപ്പോൾ ഏതെടുക്കണമെന്നാണ് ഒരു കൺഫ്യൂഷനായിട്ട് ഇരിക്കുന്നത്. പിന്നെ കുറേ പേരെ കമൻറ്റ്സ് ഇംഗ്ലണ്ടാണ് എടുത്തവരൊക്കെ നല്ല ഒപ്പീനിയൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എടുത്തു നോക്കണമെന്നൊക്കെ ഉണ്ട്. ഇനി ഞാൻ എടുക്കുമ്പോൾ എന്താണെന്ന് അറിയത്തില്ല ഇനിയിപ്പം. സോ ഇംഗ്ലണ്ടോ ടർക്കി, ഇംഗ്ലണ്ട് എടുക്കാം ആദ്യമേ. എന്തായാലും ടർക്കി പിന്നെ എടുക്കാം. എന്തായാലും ഇതെടുത്തിട്ട് നാളെ നമുക്ക് റിവ്യൂ ചെയ്യണം. ഇതെടുക്കാൻ പോകണം എന്തായാലും. സോ ഇംഗ്ലണ്ട് സൈൻ ചെയ്യുകയാണ്. ഇംഗ്ലണ്ട് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇംഗ്ലണ്ട് എടുത്തു ഞാൻ. യെസ്, ജൂഡ് ബെല്ലിങ്ങാമാണ് കാണിച്ചത്, മാനേജറല്ല കാണിച്ചത്. സോ ഫസ്റ്റ് പ്ലെയർ ബെല്ലിങ്ങാമാണ്. സോ ബെല്ലിങ്ങാമിനെ കാണിച്ചു. കാർഡ് കൊള്ളാം, ഡിസൈൻ കാർഡ് ഡിസൈൻ നല്ല രസമുണ്ട് കാണാനായിട്ട്, ഇഷ്ടപ്പെട്ടു. സോ നമ്മൾ നമ്മുടെ ഇംഗ്ലണ്ട് മാനേജർ എടുത്തിരിക്കുകയാണ്. യെസ്, നമ്മൾ പുള്ളിയെ സ്ക്വാഡിലോട്ട് കൊണ്ടുവരാൻ പോവുകയാണ്. സ്ക്വാഡിലോട്ട് ഇതാണ്ട് നമ്മുടെ മാനേജറെ എടുത്തിടാം. Change sorry change manager. So എന്ത് സാധനം എന്ത് സാധനം സാധനം എന്ത് സാധനം എന്ത് നമ്മുടെ സാബി അലോൺസോ കിടപ്പുണ്ട്. Yes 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 Tuchel എന്ത് ചെയ്യണേ സാധനം? ആ അതെ, സൗത്ത് ഗേറ്റ്, സൗത്ത് ഗേറ്റിനെ എടുത്തിട്ട് നമ്മൾ യെസ് സൗത്ത് ഗേറ്റ്. ഓക്കെ, നമ്മുടെ പ്ലേയേഴ്സ് ഇപ്പം ഇങ്ങനത്തെ ലെവലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മറ്റേ മെസ്സിയെ മാറ്റിയിട്ട് എൻ്റെ പഴയ മെസ്സിയെ കൊണ്ടുവന്നിട്ടുണ്ട്. സോ എന്തായാലും നോക്കണം, സെറ്റപ്പ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. കളിച്ച് നോക്കണം ഈ ഒരു മാനേജർ എങ്ങനെ ഉണ്ടെന്ന് അറിയത്തില്ല. എന്തായാലും കളിച്ചിട്ട് റിവ്യൂ ചെയ്യാം. So guys, bye.